അപ്പോ അതെ, നീ പോണ വഴിക്ക് അമ്പലത്തിൽ കയറി പാൽപ്പായസം നിന്ന് കൊടുത്തേക്കോ. ഇന്ന് നിന്റെ അച്ഛന്റെ പിറന്നാളാ. ഞാൻ പിന്നെ പോയി വാങ്ങിച്ചോളാം. ചെല്ലേ.
ഡാ, നീ ആദ്യത്തേനെ ആദ്യം വായിച്ചോ?
ഇല്ല ചേച്ചി, ആ സിലബസൊക്കെ കഴിഞ്ഞു.
എടാ, ഇതൊന്നും വായിക്കുന്നുണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് വീട്ടിൽ കൊണ്ടുവരുന്നത് കുറച്ച് റിസ്ക്കാ. പിന്നെ ഇതിൽ പറയുന്ന മുഴുവനൊന്നും സത്യമല്ല കേട്ടോ.
ചേച്ചി, ഇതിന്റെ പൊതി.
ഫ്രണ്ട് പേജ് അല്ലേടാ കാണണ്ടേ, അവന്റെ പൊതി.
തുണയായിരിക്കണേ ഭഗവതി. ഓ ആ
മാഷേ, ദാ ബുക്ക്. കൃത്യസമയത്ത് തന്നെ തിരിച്ചു തന്നിട്ടുണ്ടേ. ഇനി എന്നെ കുറ്റം പറയരുത്.
ആ ശരി. നീ ഈ പുസ്തകം ഒന്ന് കയ്യിൽ വയ്ക്ക്, ഞാൻ തൊഴുതിട്ട് വരാം. അല്ലേ വേണ്ട, നീ ഇത് ബാഗിൽ വെച്ചോ. സ്കൂളിലേക്ക് ഞാൻ കൊണ്ടാക്കാം. എന്നാ നിന്റെ വെപ്രാളം കണ്ടാ നിന്റെ കയ്യിലെ ഈ പീസ് അല്ല അശ്ലീല പുസ്തകം എന്ന് തോന്നില്ലോടാ. ഏ ചുമ്മാ നീ പുസ്തകം കൊണ്ടേക്കേ. പക്ഷെ ആരുടെ കയ്യിലായാലും ഞാനത് പൊക്കും. അവനാരായാലും പിന്നെ അവൻ തീരും.
എടി, ഈ ലക്ഷ്മി മാഷ് പറയുന്ന ഈ അശ്ലീല പുസ്തകം എവിടെയെങ്കിലും കിടക്കുന്ന നീ കണ്ടിട്ടുണ്ടാ?
കടകളൊക്കെ തൂങ്ങിക്കിടക്കണ ചെറുതായിട്ട് കണ്ടിട്ടുണ്ട്. നീയോ?
ഞാനും കടയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്ന കണ്ടിട്ടുണ്ട്.
ദേ പോണടി ലക്ഷ്മി.
അയ്യോ, ഓ, ഇങ്ങേരെന്തൊരു ജന്മമടി, പാമ്പ് പിടിച്ചഞ്ചാവും.
ഉം.
ഡാ, 650, 18, ഒരു 520 രൂപ കാണോ?
ഏ?
നിന്റെ അച്ഛൻ ഗൾഫിലല്ലേ?
ഇല്ല മുത്തേ, എൻ്റെ കയ്യിൽ 2 രൂപയുള്ളൂ.
ശേ, പോകാം. ഈ സ്കൂളിലുള്ള എല്ലാവരും ദരിദ്രവാസികളാ.
എടാ ആകെ പ്രശ്ന. അവന്മാർക്കാണെങ്കിൽ ഞാനാ എടുത്തതിന് സംശയമുണ്ട്. മുത്താണെങ്കിൽ കയ്യിന്ന് പോയ പോലെയാ. എത്രയും പെട്ടെന്ന് സാധനം തിരിച്ചെടുക്കണം. എനിക്കിനി വായിക്കൊന്നും വേണ്ട.
എടാ, വേറൊരു പ്രശ്നമുണ്ടാ.
ഇനി എന്താടാ?
അത് രാവിലെ കിട്ടിയതാ.
എന്നിട്ട്?
ചുമ്മാ ദിവസം കൊണ്ടേക്കേ. പക്ഷെ ആരുടെ കയ്യിലായാലും ഞാനത് പൊക്കു പൊക്കു. അവൻ ആരായാലും പിന്നെ അവൻ തീർന്നു തീർന്നു.